ദക്ഷിണ മേഖലാ ഗവർണറേറ്റിന് അഡ്മിനിസ്ട്രേഷൻ മികവിന് ISO അംഗീകാരം ലഭിച്ചു. Governor Sheikh Khalifa bin Ali bin Khalifa Al Khalifa certificate ഏറ്റുവാങ്ങി. ഗവർണറേറ്റ് നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിച്ചതിന്റെ കൂടി അംഗീകാരമാണിതെന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയ ഗവർണർ വ്യക്തമാക്കി. ആഭ്യന്തരമന്ത്രി Colonel General Sheikh Rashid bin Abdullah Al ഖലീഫയുടെ നിർദ്ദേശങ്ങളും പിന്തുണയുമാണ് ഇത്തരമൊരു അംഗീകാരം ലഭിക്കാൻ കാരണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബഹ്റൈൻ KMCC Wayanad ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ജനറൽ കൌൺസിലിൽ 2024-25 കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. റിയാസ് പന്തിപ്പൊയിൽ പ്രസിഡന്റായും സെമീം കുഞ്ഞോം ജനറൽ സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയാണ് തിരഞ്ഞെടുത്തത്. KMCC സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ജനറൽ കൌൺസിൽ ജില്ലാ പ്രസിഡന്റ് PT ഹുസൈന്റെ അധ്യക്ഷതയിൽ ബഹ്റൈൻ KMCC സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി KP Mustafa Sahib ഉദ്ഘാടനം നിർവഹിച്ചു. KMCC Bahrain മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അലി കൊയിലാണ്ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, കാസിം റഹ്മാനി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. RK Shameem വാർഷിക റിപ്പോർട്ടും വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. ഗുദൈബിയ കൂട്ടം ലേഡീസ് വിംഗ് മനാമയിലുള്ള ഷിഫ അൽ ജസീറ ഹോസ്പിറ്റലിൽ വെച്ച് നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ 60-ഓളം പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ബ്രസ്റ്റ് ക്യാൻസർ ബോധവൽക്കരണ സെമിനാറിൽ ഡോക്ടർ ബെറ്റി മറിയാമ്മ ബോബൻ നേതൃത്വം നൽകി. ഗുദൈബിയ കൂട്ടം എക്സിക്യൂട്ടീവ് അംഗം പ്രവീണ സ്വാഗതവും അനുപ്രിയ നന്ദിയും പറഞ്ഞു. ലേഡീസ് വിംഗ് ഗ്രൂപ്പ് നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായ സജിത സലാം, നസീറ ജലീൽ എന്നിവർക്ക് സമ്മാനവും നൽകി.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
IYCC Bahrain എല്ലാ വർഷവും നൽകി വരാറുള്ള ഷുഹൈബ് സ്മാരക പ്രവാസി മിത്ര പുരസ്കാരത്തിന് സാബു ചിറമേൽ അർഹനായി. ഗൾഫ് മേഖലയിലെ മികച്ച സാമൂഹിക പ്രവർത്തകരെയാണ് ഈ പുരസ്കാരത്തിലേക്ക് പരിഗണിക്കുന്നത്. സാമൂഹിക പ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായിരുന്ന അനശ്വരനായ ധീരരക്തസാക്ഷി ഷുഹൈബ് എടയന്നൂരിന്റെ സ്മരണാർത്ഥം IYCC ഏർപ്പെടുത്തിയ അഞ്ചാമത് ഷുഹൈബ് പ്രവാസി മിത്ര പുരസ്കാരത്തിനാണ് സാബു ചിറമേൽ അർഹനായത്. കോഴിക്കോട് ജില്ലാ പ്രവാസി forum Al Hilal hospital and medical സെന്ററിന്റെ മനാമ ബ്രാഞ്ചുമായി ചേർന്ന് മെഗാ Medical Camp സംഘടിപ്പിച്ചു. 300-ഓളം പേർക്ക് ക്യാമ്പ് കൊണ്ട് വിവിധ ബ്ലഡ് ടെസ്റ്റ് നടത്തുവാനുള്ള സൗജന്യ അവസരം ലഭിച്ചു. തുടർന്നുള്ള 10 ദിവസം സൗജന്യമായി ഡോക്ടറുടെ സേവനവും ക്യാമ്പിന്റെ ഭാഗമായി ലഭിക്കും. Indian school chairman advocate Binu മണ്ണിൽ വർഗീസ് മെഗാ Medical Camp ഉദ്ഘാടനം ചെയ്തു. KPF president Jamal കുറ്റിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ജനറൽ സെക്രട്ടറി ഹരീഷ് PK സ്വാഗതവും കൺവീനർ സവിനേഷ് നന്ദിയും രേഖപ്പെടുത്തി.
KMCC Bahrain Kozhikode committee സംഘടിപ്പിച്ച ജനറൽ കൗൺസിൽ 2024-25 കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റ് ഫൈസൽ കോട്ടപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൌൺസിൽ യോഗം സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി കെ കെ അഷ്റഫ് അഴിയൂർ റിപ്പോർട്ടും ഓർഗനൈസിംഗ് സെക്രട്ടറി പി കെ ഇസ്ഹാഖ് ജില്ലാ, മണ്ഡലം കമ്മിറ്റികൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അലി കൊയിലാണ്ടി മുഖ്യപ്രഭാഷണം നടത്തി. ഷാജൻ പരപ്പൻപോയിൽ ജില്ലാ പ്രസിഡന്റായും ഇസ്ഹാഖ് വില്യാപ്പള്ളി ജനറൽ സെക്രട്ടറിയുമായുള്ള കമ്മിറ്റിയെയാണ് തിരഞ്ഞെടുത്തത്.